നല്ല നമസ്കാരം. എൻ്റെ ഏറ്റവും ഹൃദയം നിറഞ്ഞ, ഞാൻ സ്നേഹപൂർവം എന്നും എൻ്റെ മനസ്സിൽ കാത്തു സൂക്ഷിക്കുന്ന എൻ്റെ പ്രേക്ഷകരെ, ഞാൻ ഇന്നലെ മഞ്ഞിൽ നിന്ന് നിങ്ങളോട് റിപ്പോർട്ട് ചെയ്തു പല വാർത്തകളും. ഇന്നത്തെ എൻ്റെ വാർത്താ അവതരണം തുടങ്ങുകയാണ്. പക്ഷേ ഈ വാർത്താ അവതരണത്തോട് കൂടി തന്നെ എൻ്റെ വീട് നിറയെ മഞ്ഞ് വീണ് കിടക്കാണ്. അപ്പോൾ ഈ മഞ്ഞ് എനിക്ക് വൃത്തിയാക്കുകയും അതോടൊപ്പം തന്നെ നിങ്ങളോട് വാർത്ത വായിക്കുകയും ചെയ്യുന്നൊരു ഇതാണ്. ഇപ്പോൾ അതാ ഈ ഡെക്കൊക്കെ നിങ്ങൾക്കറിയാം, ഇതൊക്കെ ഇനി വൃത്തിയാക്കണം. ഇപ്പം ഇന്നൊരു വെയിൽ ദിവസമാണ്. അപ്പം മരങ്ങളിലൊക്കെ മഞ്ഞ് വീണ് ഇതാ താഴെയൊക്കെ വീഞ്ഞ് കിടക്കുന്നുണ്ട്. അപ്പം എനിക്ക് ഇന്ന് ഈ ഡക്ക് വൃത്തിയാക്കുന്നൊരു ജോലി ഇതാ ഇവിടത്തിലേക്ക് നടക്കുന്നതിന് വേണ്ടിയിട്ട്, അപ്പം അതിനുള്ളൊരു പ്രയത്നമാണ് ഞാൻ തുടങ്ങാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ വാർത്താ വായനയും മഞ്ഞുവാരലുമാണ് ഇന്നത്തെ ആക്ടിവിറ്റീസ്. അപ്പം നിങ്ങൾ എൻ്റെ വാർത്ത കണ്ട് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇന്നത്തെ വാർത്തയിൽ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്ന വിഷയമെന്ന് പറഞ്ഞത് ഈ ഫസൽ ഗഫൂർ എന്ന വ്യക്തിയുടെ ഒരു പറ്റിയുള്ള വാർത്തയാണ്. നമുക്കറിയാം, അദ്ദേഹം MES, പരമ്പരാഗതമായിട്ട് മുസ്ലിം എഡ്യൂക്കേഷൻ സൊസൈറ്റി, മുസ്ലിം എഡ്യൂക്കേഷൻ സൊസൈറ്റിയുടെ തലപ്പത്തിരിക്കുന്ന വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹം പ്രസിഡന്റോ സെക്രട്ടറിയോ ആട്ടെയാണ്. നമുക്കിതിൻ്റെ ചരിത്രത്തിലേക്കൊന്ന് പോകണം. ഇദ്ദേഹത്തിൻ്റെ പിതാവ് അബ്ദുൾ ഗഫൂർ, ഫസൽ ഗഫൂറിൻ്റെ MESൻ്റെ ഇതിൻ്റെ തലപ്പത്തിരിക്കുന്ന MESൻ്റെ ഫസൽ ഗഫൂറിൻ്റെ പിതാവ് അബ്ദുൾ ഗഫൂർ, അദ്ദേഹമാണ് മുസ്ലിം എഡ്യൂക്കേഷൻ സൊസൈറ്റി ആരംഭിക്കുന്നത്. അത് പരമ്പരാഗതമായിട്ട് അവരുടെ കയ്യിലുള്ളതാണ് മുസ്ലിം എഡ്യൂക്കേഷൻ സൊസൈറ്റി. അപ്പോൾ ഇദ്ദേഹം മിസ്റ്റർ അബ്ദുൾ ഗഫൂർ, അദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ പിതാവ് ഇത് ആരംഭിക്കുന്നത് മുസ്ലിം സമുദായത്തിലെ സ്ത്രീകൾക്ക് വിമോചനം നൽകി അവരെ സ്വയം പര്യാപ്തമാക്കുന്നതിന് വേണ്ടിയാണ് മിസ്റ്റർ അബ്ദുൾ ഗഫൂർ, ഫസൽ ഗഫൂറിൻ്റെ പിതാവ് MES തുടങ്ങുന്നത്. എന്നാൽ ഈ മകൻ്റെ കയ്യിൽ ഇത് ലഭിച്ചതിന് ശേഷം എന്ത് സംഭവിച്ചു? നമ്മൾ മനസ്സിലാക്കണം, MESൽ 150 എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ്, വിദ്യാലയങ്ങൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നു. ഒപ്പം തന്നെ 12ഓളം വലിയ കോളേജുകൾ അതുമായി ബന്ധപ്പെട്ട് അത്ര വലിയൊരു പ്രസ്ഥാനമാണിത്. നമുക്ക് കുറച്ച് നാളുകൾക്ക് മുമ്പ് ഓർമ്മയുണ്ടാകും, ഇദ്ദേഹം നമ്മുടെ ഫസൽ ഗഫൂർ ഒരു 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 മീറ്റിംഗിൽ ഇരുന്ന് പറയാണ്, ഇന്ത്യയിൽ ചെറു പാർട്ടികളെ വിജയിപ്പിച്ച് ഒരു ജനാധിപത്യത്തിന് തന്നെ അസ്ഥിരതയുണ്ടാക്കി എങ്ങനെ ഇന്ത്യയെ ഇസ്ലാമിഫിക്കേഷൻ ചെയ്യാം എന്നൊരു ഗൂഢ പദ്ധതി. അതിനുശേഷം പല പല ചാനലുകളിലും അദ്ദേഹം സൗമ്യമായി വന്നിരുന്ന് പണി പാളി എന്നറിഞ്ഞപ്പോ വന്നിരുന്നിട്ട് അദ്ദേഹം അത് എഡിറ്റ് ചെയ്തതാണ്. മിസ്റ്റർ ഫസൽ ഗഫൂർ, ഞാൻ താങ്കളെ വെല്ലുവിളിക്കുകയാണ്. അത് എഡിറ്റ് ചെയ്തതാണോ, താങ്കളുടെ മനസ്സിലുള്ള കാര്യം പുറത്തു നിന്നതാണോ? തെറ്റ് സംഭവിച്ചാൽ തെറ്റ് പറ്റി എന്ന് പറയണം മിസ്റ്റർ ഫസൽ ഗഫൂർ. തെറ്റ് പറ്റിപ്പോയി, എൻ്റെ വാക്ക് പിഴച്ചു പോയി, ഞാൻ പറഞ്ഞ കാര്യങ്ങൾ തെറ്റിപ്പോയി, ഞാൻ അതിനെ ഖേദിക്കുന്നു എന്നെങ്കിലും പറയാം. അതല്ലാതെ ഏഷ്യാനെറ്റിലും അവിടെ ഇവിടെയൊക്കെ ചാനലുകൾ വന്നിരുന്നിട്ട് അത് വളച്ചൊടിച്ചു എന്നല്ല പറയേണ്ടത്. താങ്കളുടെ മനസ്സിൽ ഇസ്ലാമിഫിക്കേഷൻ PFI പറയുന്ന 2047-ലെ ഇത് താങ്കൾ അന്ന് പറഞ്ഞത്, ഇവിടെ കേരളത്തിൽ കോൺഗ്രസ് വന്നാൽ, അതല്ലെങ്കിൽ ഇപ്പുറത്ത് കരുണാനിധിയുടെ സ്റ്റാലിൻ വന്നാൽ, പിന്നെ UP-യിൽ അഖിലേഷ് യാദവും മുലായം സിംഗ് യാദവും വന്നാൽ ഭിന്നിച്ച് കിട്ടും. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ക്ലീനായി, പിന്നെ നമ്മുടെ സുഡാപ്പിഫിക്കേഷൻ നടത്താമെന്ന് വ്യക്തമായിട്ട് താങ്കൾ ആ വീഡിയോയിൽ പറയുന്നത്. അതിലൊരു എഡിറ്റിങ്ങും നടന്നിട്ടില്ല. എത്രമാത്രം അധപതിച്ചു മിസ്റ്റർ ഫസൽ ഗഫൂർ, താങ്കൾ എത്രമാത്രം അധപതിച്ചു. MES Muslim Education Society, ഇന്ന് കാണുന്ന കൂതറ സുഡാപ്പികൾ അവിടെ ഇവിടെ ഇരുന്ന് പറയുന്ന ഈ കച്ചറ പറയുന്ന സുഡാപ്പികളോ ആ നിലയിലേക്ക് താങ്കൾ ഇത് ചെയ്തു. അഫ്ഗാനിസ്ഥാനിലെ സ്ത്രീകളെ പോലെ ഇന്ത്യയിലെ ഇതുകൾ താങ്കൾക്കൊക്കെ പങ്കുണ്ട്. പക്ഷെ താങ്കളുടെ പിതാവ് അതല്ല വിഭാവനം ചെയ്ത MES. താങ്കളുടെ പിതാവ് മുസ്ലിം പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകുന്നതിന് വേണ്ടിയും അവരെ സ്വയം പര്യാപ്തമാക്കുന്നതിനും വിദ്യാഭ്യാസത്തിലൂടെ അവരെ ലിബറേറ്റ് ചെയ്യുന്നതിന്, അവരെ ഒരു വിമോചനം നൽകുന്നതിന് വേണ്ടിയും ചാക്കിനുള്ളിൽ പൊതിഞ്ഞ് നടക്കാത്ത രീതിയിലാക്കുന്നതിനൊക്കെ വേണ്ടിയാണ് MES തുടങ്ങിയത്. പക്ഷെ താങ്കൾ പറയുന്നത് അഫ്ഗാനിസ്ഥാനിൽ ഇന്ന് താലിബാൻ പറയുന്നത് ഇനി പെണ്ണുങ്ങൾ പോണ്ട, കോളേജിലും വിദ്യാഭ്യാസത്തിനും പോണ്ട എന്ന് പറയുന്ന നിലയിലാണ് താങ്കളുടെ സംസാരം. എത്രമാത്രം മോശമുണ്ട് മിസ്റ്റർ ഫസൽ ഗഫൂർ അത്തരത്തിലുള്ള പ്രവൃത്തികൾ. താങ്കൾ ഒരു മാപ്പ് കേരളത്തോട്, കേരള പൊതുസമൂഹത്തോട് പറയാൻ ബാധ്യതപ്പെട്ടിരിക്കുന്നു എന്ന് ഞാൻ താങ്കളോട് അഭ്യർത്ഥിക്കുകയാണ്. താങ്കളുടെ ഒരു മോഹം, അതായത് ഈ നമ്മൾ പറയുന്ന പോലെ 2047-ൽ PFIയുടെയും SDPIയുടെയും പ്ലാൻ പോലെ, SDPIയുടെയും PFIയുടെയും പ്ലാൻ പോലെ ഒരു ഇസ്ലാമിക രാജ്യം ഉണ്ടാക്കുന്നതിനുള്ള താങ്കളുടെ ആഗ്രഹം, താങ്കളുടെ ആ ഒരു ആ ഒരു മോഹം അത് താങ്കൾ വെളിച്ചത്ത് കൊണ്ടുവന്ന് ഒരു ഇന്ത്യ എന്ന ജനാധിപത്യ രാജ്യത്തിന്റെ താല്പര്യങ്ങൾ അടിച്ചു തകർക്കുന്നതിന് വേണ്ടി പറഞ്ഞതുപോലെയാണ് അത്. ഒപ്പം തന്നെ ഇതിനെ സംബന്ധിച്ച് താങ്കളുടെ സുഹൃത്ത്, അതായത് ബംഗാളിലെ കൽക്കട്ടയിലെ ഒരു യൂണിവേഴ്സിറ്റിയിൽ പ്രവർത്തിക്കുന്ന പ്രൊഫസർ ശ്രീമാൻ മാത്യു സാമുവൽ സാറുമായിട്ട് അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്തിരുന്നു. വളരെ മോശമായ രീതിയിലാണ് അതിൽ താങ്കളെ പറ്റി താങ്കളുടെ സുഹൃത്ത് പറഞ്ഞത്. കാരണം ഇത്ര പാരമ്പര്യമുള്ളൊരു കുടുംബത്തിൽ നിന്നും വന്നിട്ട് ഇങ്ങനെയൊരു സ്ഥിതിയിലേക്ക് പോയത് വളരെ മോശം. ഇനി മറ്റൊരു വാർത്ത ഞാൻ താങ്കളുടെ ഇതിൽ കേട്ടത് ഈ വഖഫുമായി ബന്ധപ്പെട്ട് താങ്കളന്ന് സുനിത ദേവദാസ് എന്ന് പറഞ്ഞൊരു കമ്മ്യൂണിസ്റ്റ് ചിന്തക കാനഡയിൽ, മുതലാളിത്ത രാജ്യമായ കാനഡയിൽ ഒളിച്ചിരുന്ന് വാർത്ത കമ്മ്യൂണിസം വിളമ്പുന്ന, ഇസ്ലാമിസ്റ്റുകളുടെ പണം വാങ്ങി കമ്മ്യൂണിസം വിളമ്പുന്ന സുനിത ദേവദാസ്, ഇവരുമായിട്ടൊരു ചർച്ചയിൽ താങ്കൾ വഖഫിനെ ന്യായീകരിക്കുക. താങ്കൾ എന്താ പറഞ്ഞതെന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാ? താങ്കൾ പറയാ, ഫറൂഖ് കോളേജ് ഒരു എന്തെങ്കിലും ഒന്ന് ഇത് വഖഫാണെന്ന് പറഞ്ഞിരുന്നെങ്കിൽ, കാരണം ഞാൻ എൻ്റെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, മുനമ്പത്തെ 610 ജനങ്ങളുടെ പ്രശ്നങ്ങളെ പറ്റി ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഈ ഫറൂഖ് കോളേജ് വിറ്റ് കാശ് വാങ്ങിപ്പോയതാണ്. അവരിഞ്ഞി അവർ വന്നിട്ട് ഒരിക്കലും പറയാൻ പോകുന്നില്ല ഇത് ഞങ്ങളുടെയാന്ന്. അവര് അതുകൊണ്ടാ മാറിയെന്ന്. പക്ഷെ താങ്കളുടെ മനസ്സിൽ പറയുന്നത് ഫറൂഖ് കോളേജ് ഒന്നും തീ കൊളുത്തി തന്നാ ബാക്കി കത്തിക്കല് നിങ്ങളേൽക്കാന്ന്. കൂതറ സുഡാപ്പി വർത്താനാ അത്. താങ്കൾ ഇപ്പൊ മയപ്പെടുത്തി മാന്യമായിട്ടേക്ക് ഇത് കാര്യങ്ങൾ അവതരിപ്പിക്കണേ. കൂതറ കഴിഞ്ഞു, ആ കാലഘട്ടം കഴിഞ്ഞു. ഇന്ത്യ ജനാധിപത്യ രാജ്യങ്ങളിൽ ഉള്ള അങ്ങനെയുള്ള വൃത്തികള് ഇന്ന് തലപ്പത്തിരിക്കുന്നതൊക്കെ ട്രംപും മോഡിയും നെതന്യാഹുവും യൂറോപ്യൻ രാജ്യങ്ങളിലുള്ളവരൊക്കെ താങ്കളുടെ ആ ഒരു സുഡാപ്പിഫിക്കേഷൻ ലൈൻ ലോകം വിട്ടുകളഞ്ഞു. ഇന്നുള്ളത് കേരളത്തിലും മലപ്പുറത്തും ഇതിനും ഇത്തിരി വിദ്യാഭ്യാസ കുറവും നിങ്ങളുടെ മതപഠനവുമായിട്ട് നടക്കുന്ന കുറച്ച് ഇത് ഓൺലൈനൊക്കെ തെറി പറഞ്ഞ് നടക്കുന്നവരേ ഉള്ളൂ. ഈ എക്സ് മുസ്ലിമുകളുടെ കാലഘട്ടമാണ് ഇത്. താങ്കളാണ് അതിനൊക്കെ വഴിവിട്ട് കൊടുക്കുന്നതിനുള്ളത് ഒന്നും കൂടി താങ്കൾ ഓർമ്മിപ്പിക്കുകയാണ്. അതിന് പകരം താലിബാനെ നോക്കാതെ കേരളത്തിലെ സ്ത്രീകളെ താങ്കളുടെ പിതാവ് തുടങ്ങിയ ആ ഒരു നയത്തിലൂടെ പോയി ഒരു നന്മയിലേക്ക് നയിക്കേണ്ടതായിരുന്നു താങ്കളുടെ ഉത്തരവാദിത്തം. വഖഫിൽ താങ്കൾ പറഞ്ഞത് ഫറൂഖ് കോളേജ് ഒന്നും കൂടിയും വിഷമിട്ട് തരണം, തീ കൊളുത്തി തന്നാൽ കത്തിക്കൽ താങ്കൾ ഏൽക്കാന്നുള്ള രൂപത്തിലുള്ള ഇതാണ് ആ സുനിത ദേവദാസിനോട് പറയണ്ടായിരുന്നത്. അപ്പൊ ഇതൊക്കെ താങ്കൾ ഒന്ന് കാര്യമായിട്ട് ഇത് ചിന്തിച്ചിട്ട് കേരള സമൂഹത്തോട് ഒരു ഖേദം പ്രകടിപ്പിക്കണം. തന്നെയല്ല, ഇന്ത്യയിൽ ഇനിയൊരു സുഡാപ്പിഫിക്കേഷൻ നടക്കാൻ പോകുന്നില്ലേ? കുറച്ച് ആൾക്കാരെ ED ഇപ്പം ഇന്നലെ കൊണ്ടുപോയി, SDPIയുടെ ഫൈസീനെ കൊണ്ടുപോയി. അത് കഴിഞ്ഞിട്ട് അവിടെ പ്രതിഷേധിച്ചവരൊക്കെ വീഡിയോയിൽ എടുക്കുന്നുണ്ട്. അപ്പൊ കുറെ ആൾക്കാർ ഇനിയും പോകും. അപ്പൊ ഇതിന് ഈ തീഹാർ ജയിലിൽ കിടക്കണമെന്നുള്ളത് നമ്മുടെ ഇസ്ലാമിക അതുമായിട്ട് നടക്കുന്ന സുഡാപ്പികൾ ചിന്തിക്കട്ടെ. അപ്പൊ താങ്കൾ അവരുടെ നിലയിലേക്ക് താഴ്ന്നോ അതോ താങ്കൾ താങ്കളുടെ ലെവൽ മാറി ചിന്തിക്കണം. കാരണം താനിരിക്കേണ്ടടുത്ത് താനിരുന്നില്ലെങ്കിൽ ആ സ്ഥാനത്ത് നായ കയറിയിരിക്കും എന്ന് മാത്രം ഓർമ്മിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്.